തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Sumesh Das Cherthala 3 വെടി. നളിനി ഗോപിനാഥൻ ഗോപിക ശ്രീരാജ് ത്രയ 14 വെടി. മേൽപ്പറഞ്ഞ വെടി വഴിപാടുകൾ ഉടൻ തന്നെ പൊട്ടിക്കേണ്ടതാണ്.
50-ാം വർഷം താലപ്പൊലി ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ബാക്കിക്ക് കൊണ്ട് കുറച്ച് നിന്ന് കൊടുക്ക്. കുറച്ച് ബാക്കിക്ക് നിർത്ത്.
വൃശ്ചികം 1-ന് ആരംഭിച്ച കളമ്പാട്ടിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് കിഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം സമാപിച്ചു. മേളം, പഞ്ചവാദ്യം, തായമ്പക, കേളി എന്നിവയ്ക്ക് പുറമെ നൃത്തനൃത്യങ്ങൾ, കഥകളി, മെഗാ മ്യൂസിക്കൽ നൈറ്റ്, നാടൻപാട്ട്, ഭക്തിഗാനസുധ, മാനസ ജപലഹരി, ചാക്യാർകൂത്ത്, തിരുവാതിരക്കളി, സാംസ്കാരിക സമ്മേളനം എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ഇത്തവണ തിടമ്പേറ്റാൻ ഗജവീരൻ ചിറക്കൽ കാളിദാസനെത്തിയത് ആനപ്രേമികൾക്ക് ആവേശമായി. ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച പ്രസാദകൂട്ടിൽ നിരവധി പേർ പങ്കെടുത്തു. ക്ഷേത്രം തന്ത്രി സനിൽ പനയൂർ, മേൽശാന്തി രവീന്ദ്ര ഭട്ട് എന്നിവർ പൂജാതി കർമ്മങ്ങൾ നിർവഹിച്ചു. ക്ഷേത്രം മാർഗദർശി കെ.എം. സേതുമാധവൻ, ഉത്സവ committee president VM. Damodaran Namboothiri, secretary Anil Pariyarath, treasurer Sujith മഠത്തിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.
CTV online, എന്നും നിങ്ങളോടൊപ്പം.